വീട്ടിലെ അടുക്കളേന്റെ അവസ്ഥ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ഓളെന്താ ചെയ്യണ നോക്കണം. ഇഞ്ചിയാ, ഈ പാത്രങ്ങളൊക്കെ കണ്ടില്ല? അടയ്ക്ക ഒരുപാടുണ്ട്. ഇതൊന്ന് കഴുകി വെച്ചൂടെ എനിക്ക്? ഈ എന്തോ ഒരു ഇത് ഇങ്ങനെ കാണുന്നു.
നിങ്ങൾ കൊറേ സ്ഥലം വീട്ടിലിങ്ങനെ പണി അടുപ്പിക്കാൻ നടക്കണം. നിങ്ങൾക്ക് വേറെ പണിത്തില്ല.
അത് ശരി. ഇത് നോക്കി ആരെയും വന്നു കഴിഞ്ഞാൽ മോശമല്ലത്. അടുക്കളയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ കഴുകാനാ.
ആ, എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയാ. ഇത് അപ്പപ്പോ സ്വിച്ചിട്ട മാതിരി നന്നാക്കണമെന്നൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് നന്നാക്കിയാ ആ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നന്നാക്കിയാ മതി. കഴിഞ്ഞ ദിവസത്തെ ഐഡിയ നല്ല പരിചയം. ഇന്നൊന്ന് എടുക്കുക ഇഞ്ചോ.
ആ.
പിന്നെ അമ്മായിയൊക്കെ വരുന്നുണ്ട്. ആ അടുക്കളൊക്കെ ഒന്ന് റെഡി ആയിക്കോട്ടോ. ഓരോ നേരെ അടുക്കളയ്ക്കേക്കും വരിക.
എന്ത് ചെയ്താലും ഇയാൾക്ക് കുറ്റം. മനുഷ്യന് സമാധാനം തരൂല. അല്ലേ ഇപ്പൊ ഇയാൾക്കിട്ടൊരു പണി കൊടുത്താലോ?
A few moments later.
പിന്നെ ഇതാ ഇതും കൂടി ഉണ്ട് കേട്ടോ. ഇത് കൂടെയാണ് കഴിഞ്ഞു കഴിഞ്ഞു ഇത്രേ ഉള്ളൂ. എങ്ങനെയുണ്ട് ഇപ്പൊ പാത്രം കഴുകിയിട്ട്? ആണുങ്ങൾക്കും പറ്റൂലേ? മറ്റേ വീഡിയോയില് പറ്റിച്ചേരി, ഇനി ഞങ്ങളെ പെണ്ണുങ്ങളെ പറ്റിച്ചില്ലേ നടക്കൂല കേട്ടോ.
ഇതിന്റെ ഐഡിയ ആയിപ്പോയി. അല്ലെങ്കിൽ ഞാൻ ഓളെ ശരിയാക്കി.